പിന്നെ നല്ല ശക്തമായ കാറ്റും മഴയെല്ലാം ഉള്ളത്. അത് കാരണം തേപ്പ് കഴിച്ചിട്ടില്ല നമ്മൾ. ഇപ്പോൾ മെയിൻ വാർപ്പ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ മോളിൽ മഴ കാരണം പായൊക്കെ ഇട്ടിട്ട് വരാണ്. നിസ്കരിക്കാൻ വേണ്ടി പോയി ഒന്നുകൂടി കയറി നോക്കാൻ വേണ്ടിയുള്ള ലെവലിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ വീട് വീണുകൊണ്ടിരിക്കുന്നത് കാണുന്നത്.
പൊന്നാനിയിൽ മഴയിലും കാറ്റിലും വീട് തകർന്നു വീണു. ആലിയമക്കാനത്ത് അബ്ദുള്ളയുടെ വീടാണ് തകർന്നത്. വീട്ടിൽ ആൾതാമസം ഇല്ലാഞ്ഞതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വീട് തകർന്നതോടെ 20 ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് സംഭവം.
നിസ്കരിക്കാൻ വേണ്ടി പോയി ഒന്നുകൂടി കയറി നോക്കാൻ വേണ്ടിയുള്ള ലെവലിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ വീട് വീണുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. ലൈവായിട്ട് ഇവിടെ പെണ്ണുങ്ങളൊക്കെ ആ സമയത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം പണിക്കാരെ നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല ലെവലിൽ പണിയെടുത്തൊക്കെ ചെയ്തിട്ടുണ്ട്.
കാറ്റും
കാറ്റ് കാരണമാണ് ഇത് മെയിനായിട്ട് വീഴാൻ കാരണം. കാറ്റും നല്ല ശക്തമായ മഴ മതിൽമേ വന്ന് അടിച്ച് അങ്ങനെ സംഭവിക്കുന്നത്.
എന്താണ് ഏകദേശം എത്ര ലക്ഷം രൂപകൾ ചെലവാക്കിയിട്ട്?
10-20 ലക്ഷം രൂപ അടക്കം ചിലവ്.
20 ലക്ഷം രൂപ ചെലവാക്കിയിട്ടുണ്ട്.
ആ, കോൺക്രീറ്റും അടി കോൺക്രീറ്റും ഇതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ താമസിക്കുന്നത് തന്നെ കടലിൻ്റെ അരയിൽ പൊളിഞ്ഞ വീട്ടിലാണ് താമസിക്കുന്നത്.
ഏകദേശം പണി കഴിഞ്ഞ ആൾ ഇറങ്ങിപ്പോയതാണ്. ഇതിപ്പോൾ ഏകദേശം 10 20 ലക്ഷം റുപ്യേൻ്റെ പുറത്ത് ചിലവായിട്ടുണ്ടാവും. ഇപ്പം ആള് പണിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ഉടമസ്ഥൻ നിസ്കരിച്ച് വന്ന് നോക്കുമ്പോൾ പെര താഴേക്കിരിക്കുന്നതാണ് കാണുന്നത്. നല്ല ശക്തമായ കാറ്റുണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു. മഴ കാരണമാണ് മെയിനായിട്ടും ഇതൊക്കെ നനഞ്ഞിട്ട് ഇതായത്.
News bureau, Ponnani.
valanchery യിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ 1 ശനിയാഴ്ച കാലത്ത് 10:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് 2000 രൂപയുടെ പർച്ചേസ് വൗച്ചറും 15 പേർക്ക് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. Valanchery ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone 9539832033.